ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞാൻ ഇന്ന് ഡ്യൂട്ടിക്ക് പോവാട്ടോ. ഞാൻ ഇന്ന് പർദ്ദ ഇട്ടില്ല, കാരണം പർദ്ദ ഒരെണ്ണം ആയതുകൊണ്ട് ഞാൻ അലക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ഞാൻ ഇന്നും പറഞ്ഞില്ലേ കാരണം ഫ്രണ്ടും ഫാമിലി ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ ഓരോ ഫ്ലാറ്റിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് വെക്കുന്നുണ്ട് ലിപ്സ്റ്റിക്ക് ഒഴിവാക്കിക്കൂടെ. അത് എൻ്റെ ഇഷ്ടമല്ലേ, എനിക്കിഷ്ടമാണ് ലിപ്സ്റ്റിക്ക് ഇടുന്നതൊക്കെ കേട്ടോ. ആണ്ടാ കേട്ടോ, ഇന്ന് ഞാൻ ലിപ് ലിപ്സ്റ്റിക്ക് ആട്ടോ. പോട്ടെ, നല്ല കാറ്റും നല്ല വെയിലും ചൂടൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓരെ കൂടെ പോട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ പോവാട്ടോ. വണ്ടി വന്ന് വണ്ടിയിൽ പോവാണ്. ചെറിയൊരു ഡേ my life പോലെ കേട്ടോ. രാവിലത്തെ ഒന്നും എടുക്കാനില്ല, കാരണം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ വൈകിട്ടേ വരാം. ചിലപ്പോൾ പന്ത്രണ്ടേ കാലിന് വന്നാൽ ഒരു മണി ഒന്നേകാലാവും കിടക്കാൻ. കാരണം ഒന്ന് ഫ്രഷായി ഇതാകുമ്പോഴത്തേനൊക്കെ പിന്നെ ഉറക്കം വരുമില്ല, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നടക്കും. പിന്നെ ആ സമയമാകുമ്പോഴത്തേന് നാട്ടിലൊക്കെ രണ്ട് രണ്ടര മൂന്ന് മണിയൊക്കെ ആവാനായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നാട്ടിൽ വിളിക്കാൻ പറ്റൂല അങ്ങനെ. അപ്പോൾ ഞാൻ പോട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ ഗൈസ്, ഞാൻ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്തു. ഇന്നത്തെ വർക്ക് ഓക്കെ, ഞാൻ എൻ്റെ ബാഗൊക്കെ വെക്കട്ടെ. പണി കിട്ടി ഗൈസ്, ചെരുപ്പ് പൊട്ടി, ചെരുപ്പ് പൊട്ടി ഉണ്ടോ, സൈഡ് പൊട്ടി. പണി കിട്ടി, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ചെരുപ്പ് പൊളിഞ്ഞു ആകെ, ഒന്നിനും പറ്റില്ല. അപ്പോൾ ഞാൻ റൂമിക്ക് രണ്ടാമത് പോവാണ് ചെരുപ്പ് എടുക്കാൻ. ഇതാകെ കുറച്ചിട്ടിട്ടുള്ളൂ, ഭയങ്കര സങ്കടം. ഇവിടെ നാട്ടിലാണെങ്കിൽ തുന്നിക്കാം, ഇവിടെ തുന്നിക്കാനും വയ്യില്ല. ഇതൊക്കെ നിങ്ങൾ പുതിയ ചെരുപ്പാ. ഞാൻ എൻ്റെ പഴയ ചെരുപ്പിനെ ഇട്ട് വന്നിട്ടോ അങ്ങോട്ട് എത്തി. ഇവിടുന്ന് കുറച്ചുള്ളൂ റൂമിക്ക് പോകാൻ കേട്ടോ. ഞാൻ തിരിച്ചങ്ങോട്ട് എത്തി. മറ്റേ ചെരുപ്പ് ഞാനവിടെ വൈക്കിട്ടിക്കാണ്, ഇനിയിപ്പോൾ എടുത്തുവെച്ചോന്നൊന്നും അറിയൂല. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരുപാട് കസ്റ്റമറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി ഫ്രീ ആകുമ്പോൾ അതിനനുസരിച്ച് ഞാൻ വീഡിയോസ് എടുക്കാം.
ഗൈസ്, ഞാൻ ഡ്യൂട്ടിക്ക് വന്നിട്ടോ. ഒരു നാലര നാലരക്ക് റെസ്റ്റ് ചെയ്യാൻ പോയി. ഒരു ഏഴ് മുപ്പത്തി മൂന്നായപ്പോഴത്തേന് തിരിച്ച് എടുക്കാൻ കിട്ടോ. നല്ല ചട്ടിപ്പത്തിരിയും പിന്നെ മസാല ചായ. ഞാൻ ഇവിടുന്ന് പോയ സമയത്ത് കുറച്ച് ചായ കുടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ മസാല ചായ പറഞ്ഞത്. അടിപൊളി ചായ ഗൈസ്. ഇതൊക്കെ തിന്നണമെന്നുണ്ടെങ്കിലേ ഈ ഏരിയയിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളെ ജിദ്ദ ഷാറാത്തോബ ഇസ്കാൻ ബിൽഡിങ്ങിലുള്ള ഹോളിഡേയ്സിൽ വന്നോളി. വെറൈറ്റി വെറൈറ്റി അടിപൊളി പലഹാരങ്ങൾ, ഡിഷുകൾ എല്ലാം ഉണ്ട്. കഴിക്കട്ടെ. ഞാൻ തിരക്കില്ലാത്തതുകൊണ്ട് പുറത്തിറങ്ങി നിന്നാട്ടോ. ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ് കേട്ടോ, ഞാൻ വർക്ക് ചെയ്യണേ. കണ്ടില്ലേ, ഇതാണ് ഹോളിഡേ റെസ്റ്റോറൻറ്റ്. ഞാൻ മൊജിറ്റോ കുടിക്കാം കേട്ടോ. Pineapple, lemon, sugar, ice cube. Mojito കാണാൻ പറ്റുന്നുണ്ടാവും. ഇനി ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കും. ഫുഡ് ചിലപ്പോൾ ചപ്പാത്തി, ചിക്കൻ കറി എന്തെങ്കിലും ആയിരിക്കും കഴിക്കുക. അത് കഴിക്കും. പിന്നെ ഞാൻ നേരെ റൂമിൽ പോകും. ഇതൊക്കെ തന്നെ ഡെയിലി തന്നെ. ഇന്നത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് നോക്കണമെങ്കിൽ കാണാൻ പറ്റും. നമ്മളെ ഇവിടുത്തെ നാല് മണി നാല് മണി പലഹാര ചായക്കുള്ള കടികൾ. ഹോളിഡേയ്സിൻ്റെ പേജ് ഫോളോ ആക്കാത്തവർ ഫോളോ ആക്കാം കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കുന്ന ടൈമായിട്ടോ. ഒരു ഗ്ലാസ് വെള്ളം, ചപ്പാത്തിയും ചിക്കൻ കറിയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പതിനൊന്നര ആകുമ്പോൾ പോവും, റൂമിൽ പോവും. ഇന്ന് കുറച്ച് നേരത്തെ പോകും, അല്ലെങ്കിൽ പതിനൊന്നേ മുക്കാലിന് പോവും. അപ്പോൾ ഇന്ന് ഞാൻ ചപ്പാത്തി, രണ്ട് ചപ്പാത്തിയും ചിക്കൻ കറി കേട്ടോ പറഞ്ഞേ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, അടിപൊളിയാണ്. ചിക്കൻ്റെ കറി നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കണത് ഇതിൽ ഉൾപ്പെടുത്തിയില്ല, അതുകൊണ്ടാട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞാനൊരു പതിനൊന്നര പതിനൊന്നര പതിനൊന്നേ മുക്കാലാകുമ്പോൾ ഞാൻ പോകും കേട്ടോ. ഇനി അതിന് മാത്രം വലിയ വീഡിയോ ഒന്നും എടുക്കണില്ല, കുറച്ച് കുറച്ച് ആക്കിയിട്ടുള്ളൂ. Okay, bye.